ങ്ങളിലൂടെ പുറത്തു വന്നത് നന്മയുടെ കാരുണ്യത്തിന്റെ സന്ദേശമാണ്. ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നാണ് ആ പ്രവാചകനെ ഖുർആൻ പരിചയപ്പെടുത്തിയത്, കാരുണ്യത്തിന്റെ പ്രവാചകനായി. 21-ാം അധ്യായം സൂറത്തുൽ അംബിയാ 207-ാമത്തെ വചനം. അങ്ങനെ കാരുണ്യത്തിന്റെ പ്രവാചകനായി നിയോഗിതനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് വർഗീയതക്ക് പ്രചോദനവും ആവേശവും നൽകുക? ഒരിക്കലുമില്ല. വർഗീയതക്ക് വേണ്ടി കോപിക്കുന്നവൻ, വാളെടുക്കുന്നവൻ, അതിന്റെ പേരിൽ യുദ്ധം ചെയ്യുന്നവൻ, അതിന്റെ പേരിൽ കൊല്ലപ്പെടുന്നവന്റെ മരണം ജാഹിലിയ മരണമാണ്. അവൻ മുസ്ലിമായി കൊണ്ടല്ല മരിക്കുന്നത് എന്ന് പറയുക വഴി വർഗീയതക്കെതിരെ കർക്കശമായ ഒരു നിലപാട് സ്വീകരിച്ച ഒരു ചരിത്ര പുരുഷൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാതെ മറ്റാരാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്? ആ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ പുറത്തു വന്നത് ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരുടെ കരുണ കാണിച്ചാൽ ഉപരിയിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് പഠിപ്പിച്ചു ആ പ്രവാചകൻ. ആ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എങ്ങനെയാണ് ഈ രീതിയിൽ കൊടും ക്രൂരതയിലേക്ക് കാലെടുത്തു വെക്കാനാവുക? അങ്ങനെയൊരു സംഭവം ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാനും കഴിയണില്ല. പക്ഷെ പലപ്പോഴും അങ്ങനെ വരുത്തി തീർക്കുവാനുള്ള ശ്രമങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഫീ കുല്ലി കബിദിൻ റത്ബത്തിൻ അജ്ർ, പച്ചക്കരുള്ള ജന്തുവിനോട് പോലും കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ച റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് യുദ്ധക്കൊതിയനും രക്തദാഹിയുമാകുക? ഹുദൈബിയ സന്ധിയിലെ കരാറിൽ ആദ്യത്തെ കരാറ് 10 വർഷം യുദ്ധം ചെയ്യില്ല എന്ന കരാറിൽ ഒപ്പിടുമ്പോ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധക്കൊതിയനാണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാനാവുക? ഇങ്ങനെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും വിശുദ്ധ ഖുർആനിൽ നിന്നും ആ പ്രവാചകന്റെ നേർക്കുനേരെയുള്ള പച്ചയായ ചരിത്ര വസ്തുതകളിൽ നിന്നുമാകണം. ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ലോകം കണ്ട ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആനിന് മുമ്പും അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ദൈവികമായ ഗ്രന്ഥങ്ങൾ. മോസസിനും ജീസസിനും അതേപോലെ തന്നെ ദാവീദിനും സട്ടാവിൽ നിന്നുള്ള മാർഗദർശക ഗ്രന്ഥങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിൽ അബ്രഹാമിനും ചില ഏടുകൾ നൽകപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ലോകാവസാനത്തിന്റെ ലോകത്ത് കടന്നു വന്ന പ്രവാചക ശൃംഖലയിൽ അവസാനത്തെ കണ്ണിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ലോകം കണ്ട ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഇത് കേവലം മുസ്ലിങ്ങളെ മാത്രം നന്നാക്കാനോ മുസ്ലിങ്ങളെ മാത്രം പരിവർത്തിപ്പിക്കാനോ വേണ്ടിയല്ല. ആ ഗ്രന്ഥം തന്നെ പറയുന്നു, അതേ ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതി ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തി അന്ന ലഹും അജ്റൻ കബീറ. ഇത് നേരായ ചൊവ്വായ വഴിയിലേക്ക് മാർഗദർശനം നൽകുന്ന ഗ്രന്ഥമെന്ന് 17-ാം അധ്യായം ഇസ്രാഇന്റെ 9-ാമത്തെ വചനത്തിലും, ഹുദല്ലിന്നാസ് മാനവരാശിക്ക് മാർഗദർശനം നൽകുന്ന ഗ്രന്ഥമെന്ന് 2-ാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 185-ാമത്തെ വചനത്തിലും ഖുർആൻ ഉണർത്തുന്നു. ചുരുക്കത്തിൽ മാനവരാശിക്ക് കൃത്യമായ മാർഗദർശനം നൽകാൻ സട്ടാവിനാൽ നിയോഗിക്കപ്പെട്ട ഗ്രന്ഥമായി ഖുർആൻ സ്വന്തത്തെ പരിചയപ്പെടുത്തുന്നു. എന്നാൽ ആ വിശുദ്ധ ഖുർആന് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട പല ഗ്രന്ഥങ്ങളും കാലാന്തരത്തിൽ ദൈവം തമ്പുരാൻ പഠിപ്പിച്ച അടിസ്ഥാന ആശയങ്ങളിൽ നിന്ന്, ആദർശങ്ങളിൽ നിന്ന് പലപ്പോഴും പല ഭാഗങ്ങളിലും ഒരല്പം വികലമായ ഒരു വിശ്വാസ തലങ്ങളിലേക്ക് പോയി പോയി എന്നത് ആ ദാർശനിക പ്രമാണങ്ങളുടെ ആധികാരിക പണ്ഡിതന്മാർ തന്നെ പ്രതികരിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ മാനവരാശിക്ക് മുന്നിൽ സമർപ്പിക്കപ്പെടുകയാണ്. ഒന്ന് വായിക്കാൻ, ഒന്ന് പഠിക്കാൻ, ഒന്ന് അടുത്തറിയാൻ. കാരണം അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കതീറ. അവർ ഖുർആനിനെ കുറിച്ച് പഠിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? ദൈവികമല്ലായിരുന്നുവെങ്കിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ അവർക്കതിൽ കണ്ടെത്താൻ കഴിയുമായിരുന്നു. പക്ഷേ ദൈവികമായതുകൊണ്ട് തന്നെ മാനവരാശിക്ക് മാർഗദർശനം നൽകുന്നു ഖുർആൻ. ആ വിശുദ്ധ ഖുർആൻ ജനങ്ങളെ ക്ഷണിക്കുന്നത് തീവ്രവാദത്തിലേക്കോ ഭീകരതയിലേക്കോ വർഗീയതയിലേക്കോ ഫാസിസത്തിലേക്കോ ടെററിസത്തിലേക്കോ അല്ല. മറിച്ച് ഖുർആൻ 10-ാം അധ്യായം യൂനുസിന്റെ 25-ാമത്തെ വചനത്തിൽ വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, സമാധാനത്തിന്റെ ഭവനത്തിലേക്കാണ് സട്ടാവ് ജനങ്ങളെ ക്ഷണിക്കുന്നത് എന്ന് ഖുർആൻ ഉണർത്തുന്നു. സമാധാനത്തിലേക്ക്. വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തുകയും വിശുദ്ധ ഖുർആനിന് മുമ്പ് അവ നിയോഗിക്കപ്പെട്ട സകല പ്രവാചകന്മാരും അടിസ്ഥാനപരമായി സട്ടാവിന് സ്വന്തത്തെ സമർപ്പിക്കണമെന്ന, അതുവഴി മാത്രമേ മോക്ഷം സാധ്യമാകുകയുള്ളൂ എന്ന ആശയമാണ്. ഇങ്ങനെ സട്ടാവിന് സ്വന്തത്തെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നതിനെയാണ് യഥാർത്ഥത്തിൽ islam എന്ന് പറയുക. islam എന്ന് വെച്ചാൽ സിൽമ എന്ന അറബി പദധാതുവിൽ നിന്നാണ് islam നിഷ്പന്നമാകുന്നത്. എന്താണ് സിൽമ എന്ന അറബി പദധാതുവിന്റെ അർത്ഥം? ശാന്തി, സമാധാനം എന്നാണ്. ചുരുക്കത്തിൽ എന്താണ് islam? ഏകനായ സട്ടാവിന്, ഹിന്ദുവിന്റെ, മുസ്ലിമിന്റെ, ക്രിസ്ത്യാനിയുടെ, മതമുള്ളവന്റെ, മതമില്ലാത്തവന്റെ, പരമാണു മുതൽ പരകോടി സൃഷ്ടിവർഗങ്ങളുടെ നാഥനായ ഏകനായ ഉടയത്തമ്പുരാന് സ്വന്തത്തെ സമ്പൂർണമായും സമർപ്പിക്കുക വഴി കരഗതമാകുന്ന ശാന്തിയാണ്, സമാധാനമാണ് islam. എങ്കിൽ ആരാണ് മുസ്ലിം? ഏകനായ സട്ടാവിന് സ്വന്തത്തെ പൂർണ്ണമായും സമർപ്പിക്കുന്നവനാരോ അവനാണ് മുസ്ലിം. അതുകൊണ്ട് തന്നെ islam ഇനെ സംബന്ധിച്ചിടത്തോളം പേരിൽ തന്നെ ശാന്തി, സമാധാനം എന്ന അർത്ഥതാല്പര്യം ഉൾക്കൊള്ളുന്ന ഒരു ദൈവികമായ മാർഗത്തിന്, മാർഗദർശനത്തിന് എങ്ങനെയാണ് തീവ്രവാദത്തിന്റെ, വർഗീയതയുടെ മതമാകാനാവുക? പരസ്പരം കണ്ടുമുട്ടിയ ശാന്തിക്കും സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ വിധിക്കപ്പെട്ടവരാണ് മുസ്ലിങ്ങൾ. നിങ്ങൾ കുവൈത്തിലേക്ക് പ്ലെയിൻ കയറി ഇവിടെ ഇറങ്ങിയത് മുതൽ കേൾക്കുന്ന ഒന്നാണ് അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം. എന്താണിത്? സട്ടാവിൽ നിന്നുള്ള ശാന്തിയും സമാധാനവും നിങ്ങൾക്കുണ്ടാകട്ടെ, തിരിച്ചും ദൈവം തമ്പുരാൻ എന്നുള്ള ശാന്തിയും സമാധാനവും കാരുണ്യവും അനുഗ്രഹവും ഉണ്ടാകട്ടെ. അതല്ലാതെ സകലരുടെയും തലവെട്ടുമെന്നല്ലോ ആ അഭിവാദ്യത്തിന്റെ അർത്ഥം? ഒരിക്കലുമല്ല. പരസ്പരം കണ്ടുമുട്ടിയാൽ ശാന്തിക്കും സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ വിധിക്കപ്പെട്ട മതപരമായി കൽപ്പിക്കപ്പെട്ട ഒരു മതസമൂഹം ലോകത്ത് മുസ്ലിങ്ങളല്ലാതെ വേറെ ആരാണുള്ളത്? ഇവർക്കെങ്ങനെയാണ് ഭീകരവാദികളാകാനാവുക? അതേസമയം മുസ്ലിം പേരുള്ള ചില ആളുകൾ വികൃതമായ അതിക്രമ നടപടികൾ സ്വീകരിക്കുന്നുവെങ്കിൽ അതിനെ ഞാൻ ന്യായീകരിക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അത്രമാത്രം ഗതികേട് ഈ ഉള്ളവനോ ലോക മുസ്ലിങ്ങൾക്കോ ഇല്ല, ഈ സംഘത്തിനുമില്ല. അത് ചെയ്തത് ആരാണെങ്കിലും, ഏത് അതിക്രമങ്ങൾ ആര് ചെയ്തതാലും, അത് മുസ്ലിം നാമധാരിയാകട്ടെ മറ്റേതെങ്കിലും നാമമുള്ളവനാകട്ടെ, തെറ്റ് തെറ്റ് തന്നെയാണ്, കുറ്റം കുറ്റം തന്നെയാണ്, കുറ്റവാളി കുറ്റവാളി തന്നെയാണ്, തെറ്റുകാരൻ തെറ്റുകാരൻ തന്നെയാണ്. മാതൃകാപരമായി ശിക്ഷിക്കണമെന്നിടത്താണ് islam ഇന്റെ നിലപാട്.
എന്തിനേറെ ലോകത്ത് നിരന്തരം ശാന്തിക്കും സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന മുസ്ലിങ്ങൾ. ഇപ്പൊ ഇതാ ഇശാ ബാങ്ക് നിങ്ങൾ കേട്ടു. നമസ്കാരം കഴിഞ്ഞു വന്ന ലോകത്തെ പരകോടി മുസ്ലിങ്ങൾ. അവിടെ ഒരു നിർബന്ധ നമസ്കാരത്തിൽ നിന്നൊരു മുസ്ലിമിന് വിരമിക്കണമെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പ്രാർത്ഥിക്കാതെ ഒരു നേരത്തെ നിർബന്ധ നമസ്കാരത്തിന് വിരമിക്കാനാവില്ല. ദിനം 5 നേരം, ഓരോ ദിവസവും 5 നേരം ഈ നിർബന്ധ പ്രാർത്ഥന നടത്തേണ്ടവർ. അതിനും പുറമെയുള്ള ഐച്ഛിക നമസ്കാരങ്ങൾ, അവിടെയെല്ലാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വിരമിക്കുന്നത്. എന്നിട്ടും തീർന്നോ? ലോകത്തെ ലക്ഷക്കണക്കിന് മുസ്ലിം പള്ളികളിൽ പരകോടി മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന നമസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ അൻതസ്സലാം വ മിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. സട്ടാവേ, നീയാണ് ശാന്തി, നിന്നിൽ നിന്നാണ് ശാന്തി, നീയാണ് സമാധാനം, നിന്നിൽ നിന്നാണ് സമാധാനം, നീയാണ് രക്ഷ, നിന്നിൽ നിന്നാണ് രക്ഷ. ഇങ്ങനെ നിരന്തരം ശാന്തിക്കും സമാധാനത്തിനും രക്ഷക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് എങ്ങനെയാണ് ഭീകരവാദികളാകാനാവുക? ഒരിക്കലുമില്ല. islam തീവ്രവാദത്തിനെതിരാണ്, ഭീകരതക്കെതിരാണ്, ഫാസിസത്തിനെതിരാണ്, ടെററിസത്തിനെതിരാണ്. islam ശാന്തിയുടെ സമാധാനത്തിന്റെ മോക്ഷത്തിന്റെ ഭാഗത്തുറച്ചു നിൽക്കുന്നു. പക്ഷെ പലപ്പോഴും ലോകത്ത് എന്തു പ്രശ്നമുണ്ടായിരുന്നാലും അതെല്ലാം islam ഇന്റെയും മുസ്ലിങ്ങളുടെയും തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത്. മറ്റൊന്ന്, ചില മുസ്ലിം നാമധാരികൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം മീഡിയ ഫോക്കസ് ചെയ്യുന്നു. മറ്റു ചില ഭാഗത്ത് islam ഇന്റെ അടിസ്ഥാന ആശയങ്ങളും ആദർശങ്ങളും പഠിക്കാതെ ചില ഗറില്ല ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങളും. ഇവിടെ islam ഇനെ പ്രതിക്കൂട്ടിലാക്കൽ നീതിയോടുള്ള കടന്നുകയറ്റമല്ലേ? നമ്മൾ മനസ്സിലാക്കണം, ലോകം കണ്ട സകല അതിക്രമങ്ങൾക്കും തോന്നിവാസങ്ങൾക്കും കാരണം islam ഉം മുസ്ലിങ്ങളും ഖുർആനും മുഹമ്മദ് നബിയാണോ? ആണോ സഹോദരങ്ങളെ? ലോകത്ത് ലക്ഷക്കണക്കിന് മനുഷ്യർ അറുകൊല ചെയ്യപ്പെട്ട ഫസ്റ്റ് വേൾഡ് വാറിന് തിരികൊളുത്തിയതും പ്രചോദനം നൽകിയതും ആവേശം നൽകിയതും islam ഉം മുസ്ലിങ്ങളും മുഹമ്മദ് നബിയും ഖുർആനുമാണോ? ഫസ്റ്റ് വേൾഡ് വാറിനേക്കാൾ അതിന്റെ ഇരട്ടിക്കരട്ടി സെക്കൻഡ് വേൾഡ് വാറിൽ മനുഷ്യർ കൊല്ലപ്പെട്ടില്ലേ? അതിന് പ്രചോദനം നൽകിയതും islam ഉം മുസ്ലിങ്ങളും മുഹമ്മദ് നബിയും ഖുർആനാണോ? ആണോ സഹോദരങ്ങളെ? റഷ്യൻ വിപ്ലവത്തിന് സ്വകാര്യ സ്വത്തിന്റെ നിർമൂലനത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരെ അറുകൊല ചെയ്യാൻ പ്രചോദനവും ആവേശവും നൽകിയത് islam ഉം മുസ്ലിങ്ങളും മുഹമ്മദ് നബിയും ഖുർആനുമാണോ? ഫ്രഞ്ച് വിപ്ലവത്തിന് ആവേശം നൽകി വിപ്ലവങ്ങൾക്ക് തിരികൊളുത്തി ലക്ഷക്കണക്കിന് മനുഷ്യരെ അറുകൊല ചെയ്യുവാൻ പ്രചോദനം നൽകിയത് islam ഉം മുസ്ലിങ്ങളും മുഹമ്മദ് നബിയും ഖുർആനാണോ? ശ്രീലങ്കയിലെ LTT പ്രഭാകരന്റെ നേതൃത്വത്തിലുള്ള പുലികൾക്ക് ആവേശം നൽകി സൂയിസൈഡ് ബോംബുകളായി പൊട്ടിത്തെറിക്കാൻ ആവേശവും പ്രചോദനവും നൽകിയത് islam ഉം മുസ്ലിങ്ങളും മുഹമ്മദ് നബിയും ഖുർആനാണോ? ഇന്ത്യ മഹാരാജ്യത്തിലെ അസമിൽ ഉൾഫ തീവ്രവാദികളുടെ കയ്യിൽ AK-47 വെച്ചുകൊടുത്ത് വക്കട വെടിയെന്ന് പറഞ്ഞത് islam ഉം മുസ്ലിങ്ങളും മുഹമ്മദ് നബിയും ഖുർആനാണോ? പഞ്ചാബിലെ ഖാലിസ്ഥാൻവാദികളുടെ തലയിലും മസ്തിഷ്കത്തിലും ഖാലിസ്ഥാൻ വാദം കുത്തി നിറച്ച് അവരുടെ കയ്യിൽ ബോംബ് വെച്ചു കൊടുത്തത് islam ഉം മുസ്ലിങ്ങളും മുഹമ്മദ് നബിയും ഖുർആനുമാണോ? വിയറ്റ്നാം യുദ്ധത്തിന്റെ ഭാഗമെന്നോണം ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കി അവരുടെ നെഞ്ചത്ത് സംഹാരതാണ്ഡവമാടാൻ ആവേശം നൽകിയത് islam ഉം മുസ്ലിങ്ങളും മുഹമ്മദ് നബിയും ഖുർആനുമാണോ? ആണോ സഹോദരങ്ങളെ? ഐറിഷ് റിപ്പബ്ലിക്കിന് വേണ്ടി വാദിക്കുന്ന ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിയുടെ കയ്യിൽ AK-47 വെച്ചുകൊടുത്ത് വെടിവെക്കാൻ ആഹ്വാനം നൽകിയത് islam ഉം മുസ്ലിങ്ങളും മുഹമ്മദ് നബിയും ഖുർആനാണോ? അല്ലല്ലോ. പിന്നെ എന്തേ? നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, islam തീവ്രവാദത്തിനെതിരാണ്, ഭീകരതക്കെതിരാണ്.
അതേസമയം ചില പാകതയില്ലാത്ത, പക്വതയില്ലാത്ത, മതം പഠിക്കാത്ത ചില ഗറില്ല ഗ്രൂപ്പുകളോ വ്യക്തികളോ ചെയ്ത തോന്നിവാസങ്ങളുടെ പേരിൽ islam ഇനെ പ്രതിക്കൂട്ടിൽ നിർത്തൽ സത്യത്തോടുള്ള നീതിയോടുള്ള കടന്നുകയറ്റമാണ്. ഏതൊരു സമൂഹത്തിലും ഏതൊരു വർഗത്തിലും ഇത്തരം ഗറില്ല ഗ്രൂപ്പുകൾ എന്നും ഉണ്ടായിട്ടുണ്ട്, എക്കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് islam ഇനെ വായിക്കേണ്ടതും പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും കേവലം മീഡിയ എന്തു പറഞ്ഞോ അപ്പടിയല്ല, പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ. ഹിന്ദുമതത്തെയും പഠിക്കേണ്ടതും പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ, ക്രിസ്തു മതത്തെയും പഠിക്കേണ്ടത് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ, ഏതൊരു മതത്തെയും. ഇവിടെ എന്തിനിത്ര ഗൗരവമായി ഈ വിഷയം നിങ്ങളുടെ മനസ്സുകളിൽ സമർപ്പിക്കണമെന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, ഈ പറയുന്ന ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തോട് വിട പറയേണ്ടവരാണ്. ഈ ലോകത്തോട് വിട പറയേണ്ടവരാണ്, മരിച്ചു പോകേണ്ടവരാണ്. തിരിച്ച് നമ്മൾ കുവൈത്തിൽ നിന്ന് നാട്ടിലേക്ക് എത്തുമെന്നൊരു ഉറപ്പില്ല നമുക്ക്. നമ്മെ 10 മാസം നൊന്തു പ്രസവിച്ച മാതാവിനെ കാണാൻ കഴിയുമെന്നോ പിതാവിനെ കാണാൻ കഴിയുമെന്നോ ഇണകളെയോ മക്കളെയോ എന്തിനേറെ നമ്മുടെ പൊന്നുമക്കളെ ഒന്ന് ഉമ്മ വെക്കാൻ കഴിയുമെന്നൊരു ഉറപ്പ് നമുക്കില്ല. നമ്മൾ അണിഞ്ഞ ഈ ഡ്രസ്സ് നമ്മൾ തന്നെ ഊരുമെന്നൊരു ഉറപ്പില്ലാത്തവരാണ് നമ്മൾ. ഇതൊരു പച്ചയായ സത്യമാണ്. അതിനു മുമ്പ് സ്രഷ്ടാവിനെ അറിയുവാനും ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അതല്ലാതെ കേവലം ഒരു ഹരമായി രസമായി ജീവിച്ച് കളയേണ്ടതല്ല ഈ ലോകത്തെ ജീവിതം, വിലപ്പെട്ട ജീവിതം, വിലപ്പെട്ട മനുഷ്യന്റെ ജീവിതം. എന്നാൽ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് വീക്ഷണങ്ങൾ. ജീവിതം പരമാവധി തിന്നാനും കുടിക്കാനും രസിക്കാനും രമിക്കാനാണെന്ന് പറഞ്ഞ ദാർശനികന്മാർ ഒരു വശത്ത്, ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യവും മോക്ഷവും നേടിയെടുക്കണമെങ്കിൽ അത് കുണ്ടലിനെ ഉയർത്തലാണെന്ന് പറഞ്ഞ ഓഷോ രജനീഷിനെ പോലുള്ള ആളുകൾ. സർ, എന്താണ് ഈ കുണ്ടലിനി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് വിശദീകരിക്കാനുള്ളത് ലൈംഗിക വീര്യമാണ് കുണ്ടലിനി, അതിന്റെ ഭാഗമാണ് ഗ്രൂപ്പ് സെക്സ് സംഗരതി. നൂറുകണക്കിന് ആളുകൾ ഒരു തുറന്ന പ്രദേശത്ത് കൂട്ടരതിയിൽ ഏർപ്പെടാണ് മോക്ഷത്തിന്റെ മാർഗമെന്ന് വിശദീകരിച്ചവർ. അങ്ങനെ ഒരുപാട് ഒരുപാട് വികല വീക്ഷണങ്ങൾ. സൂയിസൈഡിലാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം മോക്ഷം എന്ന് പറഞ്ഞവർ മറ്റൊരു വശത്ത്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടോ? ഉണ്ട് എന്ന് പ്രമാണങ്ങൾ പറയുന്നു. അടിസ്ഥാനപരമായി മനുഷ്യന്റെ ബുദ്ധിയുടെ നീതിയുടെ തേട്ടമാണത്. നമ്മൾ ഈ ലോകത്ത് ചെയ്യുന്ന നന്മകൾക്ക് തത്തുല്യമായ പ്രതിഫലം നമുക്ക് കിട്ടുന്നുണ്ടോ? ലോകത്ത് എത്രയെത്രയോ നന്മകൾ ചെയ്തവർക്ക് പൂർണ്ണമായ പ്രതിഫലം ഈ ലോകത്ത് കിട്ടിയിട്ടുണ്ടോ? ലോകത്ത് എന്തുമാത്രം കൊടും ക്രൂരതകൾ ചെയ്ത ലോകം കണ്ട ഭീകരന്മാരും ക്രൂരന്മാരും ചരിത്രത്തിൽ കഴിഞ്ഞു പോയില്ലേ? അവർ ചെയ്ത അതിക്രമങ്ങൾക്ക് പൂർണ്ണമായി ശിക്ഷ നൽകാൻ ഏതെങ്കിലും നിയമ സംവിധാനത്തിനോ നീതിപീഠത്തിനോ കഴിഞ്ഞിട്ടുണ്ടോ? 100 ആളെ കൊന്നൊരു കൊലയാളിയെ 100 തവണ തൂക്കിക്കൊല്ലുക എന്നത് നീതിയുടെ തേട്ടമെങ്കിൽ സാധ്യമാണോ ഈ ഭൂമി ലോകത്ത്? ഇവിടെയുള്ള നിയമ സംവിധാനത്തിൽ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ മനുഷ്യബുദ്ധിയുടെ നീതിയുടെ തേട്ടമാണ് ഒരു ലോകം വേണം, കർമ്മങ്ങൾക്ക് പൂർണ്ണമായ പ്രതിഫലം നൽകപ്പെടുന്ന ആ ഒരു ലോകത്തെക്കുറിച്ചാണ് വളരെ കൃത്യമായി ഖുർആൻ പറഞ്ഞു. അതേ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, മരിക്കും സകല മനുഷ്യരും, മനുഷ്യരായ സകലരും മരിക്കും. എല്ലാവരും ഈ ലോകത്തോട് വിട പറയേണ്ടവരാണ്. വഇന്നമാ ഉജൂറക്കും യൗമൽ ഖിയാമ, നാളെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിലാണ് നമ്മുടെ കർമ്മങ്ങൾക്ക് പൂർണ്ണമായ പ്രതിഫലം നൽകപ്പെടുക. അന്ന് ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. അന്ന് ആർക്കാണ് സ്വർഗപ്രവേശത്തിന് അവസരവും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള അവസരവും കിട്ടുന്നത്? അവനാണ് ആത്യന്തികമായ മോക്ഷവും നിത്യജീവനും സ്വർഗവും നേടിയവൻ. ഒമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഐഹിക ജീവിതം വഞ്ചനയുടെ വിഭവം മാത്രമെന്ന് തിരിച്ചറിയണം. ഏത് സെക്കൻഡിലും ഇത് തീരാം. അതിനു മുമ്പ് ഈ ജീവിതത്തെ അറിയാനും മനുഷ്യ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യത്തെ തിരിച്ചറിയാനും നമുക്ക് കഴിയണം. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾക്ക് പൂർണ്ണമായ രക്ഷാശിക്ഷകൾ ലഭിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ചാണ് അടിസ്ഥാനപരമായി ചർച്ച ചെയ്തിട്ടുള്ളത് പ്രമാണങ്ങൾ. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിന്റെ സുവിശേഷത്തിലും സ്വർഗനരകങ്ങളെക്കുറിച്ചുള്ള ഉപദേശങ്ങൾ നേർക്കുനേരെ യേശു പറഞ്ഞതായി നമ്മൾ വായിക്കുന്നു. അതേപോലെ തന്നെ കഠോപനിഷത്തിലും ഈശാവാസ്യോപനിഷത്തിലും മരണശേഷമുള്ള സ്വർഗനരക ചിന്തകളെക്കുറിച്ചുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ മരണമെന്നത് സത്യമാണ്. ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് എന്തുമാത്രം സത്യമോ, ഞാൻ നിങ്ങളെ കാണുന്നു, നിങ്ങൾ എന്നെ കാണുന്നു, എൻ്റെ ശബ്ദം നിങ്ങൾ ശ്രവിക്കുന്നു എന്നത് എന്തുമാത്രം പരമയാഥാർത്ഥ്യമോ, അതേപോലെ ഒരു പച്ചയായ സത്യമാണ് മരിക്കുമെന്നത്. അതിനേക്കാൾ ഉന്നതമായൊരു സത്യമാണ് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നത്. ആ ലോകത്ത് നമുക്കെല്ലാവർക്കും രക്ഷയും മോക്ഷവും സ്വർഗവും വേണം. അതിന് എന്നെയും നിങ്ങളെയും നമ്മയെല്ലാം സൃഷ്ടിച്ച ഏകനായ സട്ടാവിനെ അറിയുവാനും അവന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിതത്തെ പരിവർത്തിപ്പിക്കുവാനും അവൻ പഠിപ്പിച്ച നന്മകളിലേക്ക് വരാനും അവൻ വിലക്കിയ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അതല്ലാതെ നമുക്ക് ഓരോരുത്തർക്കും തോന്നിയ നന്മകളുടെ പിന്നാലെ പോയാൽ എൻ്റെ വീക്ഷണത്തിലെ നന്മയോട് നിങ്ങൾക്ക് യോജിച്ചു കൊള്ളാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. ലോക ചരിത്രത്തിൽ നന്മയെന്ന് പറഞ്ഞ് പലരും മുന്നോട്ട് വെച്ച ആ നന്മകളുടെ പിന്നാലെ പലരും പോയി എങ്കിലും പലപ്പോഴും തിരിച്ചു വന്ന് വിരൽ കടിച്ച് തലയിൽ കൈവച്ചു പോയി. ഗതികേട്, അബദ്ധം പിണഞ്ഞു. ഒരുപാട് ഒരുപാട് പച്ചയായ സത്യങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് എന്താണ് നന്മ എന്ന് പഠിപ്പിക്കേണ്ടവൻ സ്രഷ്ടാവാണ്. നമ്മെ സൃഷ്ടിച്ചവൻ, അഥവാ ലോകത്തുള്ള ഏതൊന്നിനെയും സൃഷ്ടിച്ച് അവക്ക് കൃത്യമായ മാർഗദർശനം നൽകിക്കൊണ്ടിരിക്കുന്നവനാരോ, തേനീച്ചക്ക് തേൻ ശേഖരിക്കുവാനും കൂട് നിർമ്മിക്കുവാനുള്ള മാർഗവും മാർഗദർശനവും നൽകിക്കൊണ്ടിരിക്കുന്നവനാരോ, ആർട്ടിക് ടേണുകൾക്ക് ദേശാന്തരഗമനം നടത്തുവാനുള്ള അറിവും കഴിവും നൽകിക്കൊണ്ടിരിക്കുന്നവനാരോ, ഇങ്ങനെ ലോകത്തുള്ള എന്തൊന്നിനും കൃത്യമായ മാർഗദർശനം നൽകിക്കൊണ്ടിരിക്കുന്നവനാരോ, അവന്റെ ബാധ്യതയാണ് മനുഷ്യരായ നമ്മൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കരുത്, എന്തു ചെയ്യണം, എന്ത് ചെയ്യരുത്, എങ്ങനെയാകണം, എങ്ങനെയാകരുത്, എന്ത് തിന്നണം.